ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഒരു വരിക്കച്ചക്കയിലെ കുരു മുഴുവൻ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. അതായത് ഒരു varikkachakka ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അതായത് ഒരു <clears throat> വരിക്കക്കുരുവിൽ നിന്ന്, അതായത് വരിക്കച്ചക്കയുടെ കുരുവിൽ നിന്ന് നമുക്ക് വരിക്കയുടെ കുരു എങ്ങനെ തിരിച്ചറിയാമെന്നതിനെപ്പറ്റി. അപ്പോൾ അതിനകത്ത് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ടും അല്ലാതെയും മെസ്സേജ് അയച്ചു. അതായത് ഒരു വരിക്കക്കുരു വെക്കണമെങ്കിൽ വരിക്കയുടെ chakka എടുത്ത് അതിനകത്തെ ഒരു കുരു മാത്രം കൊണ്ടങ്ങ് നട്ടാൽ പോരെ, അല്ലെങ്കിൽ കൂഴ വേണമെങ്കിൽ കൂഴയുടെ ചക്കക്കുരു കൊണ്ടുവന്ന് അങ്ങ് നട്ടാൽ പോരെ. അപ്പോൾ ഇവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്തരത്തിൽ ഒരു വരിക്ക പ്ലാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ചക്കയിൽ തന്നെ, അതായത് വരിക്ക ആയിക്കോട്ടെ കൂഴ, അതായത് ഞങ്ങളുടെ നാട്ടിൽ കൂഴ എന്ന് പറയുന്നത് അധികം ദൃഢതയില്ലാത്ത ഒരു നാര് കൂടിയ ചുളയാണ് ഈ പറയുന്ന കൂഴ എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിൽ ഒരു വരിക്കയുടെ ചക്കയ്ക്കകത്ത് തന്നെ കൂഴയുടെയും കുരുവുണ്ട്, അതേപോലെ വരിക്കയുടെയും കുരുവുണ്ട്. വരിക്കയുടെ കുരു താരതമ്യേന ഒരു പത്തോ ഇരുപതോ കൂടുതൽ കാണത്തില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് പണ്ടുള്ളവർ വരിക്കക്കുരു കണ്ടെത്താൻ വേണ്ടിയിട്ട് പല മാർഗങ്ങളും അവലംബിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ചക്കക്കുരു നോക്കിയിട്ട് വരിക്കക്കുരു എങ്ങനെ കണ്ടെത്താമെന്നതിനെ പറ്റിയാണ്. അതായത് നെടുവേ പിളർക്കുന്നത് വരിക്കയും സൈഡ് പിളർക്കുന്നത് കൂഴയും എന്നതാണ് പഴമയുടെ അറിവുകൾ പകർന്നു കിട്ടിയിട്ടുള്ളത്. അപ്പം അതിൻ പ്രകാരം ഈ ഒരു varikkachakka ഏകദേശം ഇത് ഏകദേശം ഇരുപത്തിയഞ്ച് നാനൂറ് ഇരുപത്തഞ്ച് കിലോയും നാനൂറ് ഗ്രാമും തൂക്കമുള്ള ഒരു വരിക്കച്ചക്കയാണ്. ഞങ്ങളുടെ ഈ വർഷത്തെ അവസാനത്തെ വരിക്കച്ചക്കയാണ്. ഈ വർഷം പ്ലാവിൽ നിന്ന് അത് ഒരുപാട് ഉയരുന്ന ഉയരങ്ങളിൽ നിന്നാണ് ഇത് പറിച്ചിട്ടത്. അതിൻ്റേതായിട്ടുള്ളൊരു ക്ഷതം പറ്റിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിനകത്തെ ചക്കക്കുരു മുഴുവൻ ഞാൻ എത്ര വരിക്കക്കുരു എത്ര കൂഴക്കുരു ഉണ്ടെന്ന് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് മുറിച്ചതിന് ശേഷം ഇനി അതിനകത്തെ ഓരോ കുരുവും എടുത്തിട്ട് കഴുകിയതിന് ശേഷം ഇനി കാണിക്കാം. അതേപോലെ വേറൊരു പ്രത്യേകത, ഇത്തരത്തിൽ നമ്മളൊരു chakka കിട്ടുമെങ്കിൽ പഴയ കാലങ്ങളിൽ പറയപ്പെടുന്നത് ഏകദേശം മുകൾ ഭാഗവും അതേപോലെ താഴ്ഭാഗവും ഒഴിവാക്കി അതിൻ്റെ നടുഭാഗങ്ങളിൽ നിന്നുള്ള കുരുവായിരിക്കും varikkachakka എന്നാണ്, വരിക്കയുടെ കുരു എന്നാണ് അറിവ് കിട്ടിയിട്ടുള്ളത്. അപ്പം അതിൻ പ്രകാരമാണ് ഇതിനെ മുഴുവനായിട്ട് നോക്കുന്നത്. അതായത് ഈ വരിക്കക്കുരു കാണപ്പെടുന്നത് ഇത്രയും ഭാഗങ്ങളിലാണെന്നാണ് പൊതുവേ പറയപ്പെടുന്നത്. അതായത് ഇതിൻ്റെ ചുവടുമില്ല, ഇതിൻ്റെ മുകൾ ഭാഗവും ഇല്ല. അപ്പം അത്തരത്തിൽ ഇത് മുറിക്കുമ്പോൾ നമ്മൾ സാധാരണ വെട്ടി നടുവേ മുറിക്കുകയാണ് chakka എടുത്ത് ചെയ്യുന്നത്. അപ്പം ഇത് അത് അത് നന്നായിട്ട് പിന്നെ പരിശ്രമം ഉണ്ട്, ഇതിനെ നന്നായിട്ട് ഇതിനെ പതുക്കെ മുറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഒറ്റയടിക്ക് വെട്ടി കീറി കഴിഞ്ഞാൽ ചക്കക്കുരു അതിനകത്തെ ഒത്തിരി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനെ സൂക്ഷ്മമായിട്ട് തന്നെ കീറി എടുക്കാനേ സാധിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ എടുത്തിട്ട് ചക്കക്കുരു ഞാൻ കാണിക്കാം. അങ്ങനെ ഈ ഒരു chakka മൊത്തത്തിൽ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെത്തി എടുക്കാൻ പോവാണ്. കാരണം വേറൊന്നുമല്ല, ചരിച്ച് മുറിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ ചക്കക്കുരു മുഴുവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഇതിനകത്ത് ഇത് ചക്കക്കുരു മൊത്തത്തിലെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. ഇതാണ് ആ തേൻ വരിക്കയുടെ ചക്കച്ചോള കണ്ടോ. ഇത് അത്രയും മണ്ടയ്ക്കുന്ന് അത്ര ഉയരത്തിൽ നിന്ന് വീണുകൊണ്ടാണ് ഇവിടെ ചെറിയ ഭാഗങ്ങളിലൊക്കെ ചതവ് പോലെ കാണുന്നത്. ഇത് അതീവ രുചികരമായിട്ടുള്ളൊരു ചക്ക ആയതുകൊണ്ടാണ് ഇതിനെ പ്രത്യേകം ഇങ്ങനെ നോക്കുന്നത്. അപ്പം ഇങ്ങനെ മൊത്തം ഇങ്ങനെ ചെയ്ത് മാറ്റിയതിന് ശേഷം ഓരോ ചുള ഇതിനകത്ത് നിന്ന് ഇവിടുന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ കൊത്തി കൊത്തി എടുക്കാനാണ്. അപ്പം ഇങ്ങനെ നല്ലപോലെ അരക്കുമുണ്ട് കണ്ടോ. എന്നിട്ട് പോലെ ഒരു ഒരു ചക്കയുടെ കുരുവിൻ്റെ മണ്ട സൈഡ് ഇങ്ങനെ ആയി. അപ്പം ഇനി മുകളിൽ നിന്ന് അത്രയും നോക്കി തന്നെ ചെത്തേണ്ടി വരും. അപ്പം ഈ മുറിഞ്ഞു പോയ ഈ ഒരു കുരു തന്നെ ഒന്ന് നോക്കി നോക്കാം. അപ്പം ഇതൊന്ന് ഏകദേശം ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇത് കണ്ട് കണ്ടോ, ഇതിന് കണ്ടോ മുള വന്നിട്ടുണ്ട്, മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഇത് ഏകദേശം സൈഡ് സൈഡിലേക്കാണ്. അതുകൊണ്ട് കണ്ടോ, അല്ല ഇത് എനിക്കൊന്ന് ഏകദേശം നടു പിളർപ്പുന്ന രീതിയിലുള്ള കുരുവായിരുന്നു തോന്നുന്നു. കണ്ടു കണ്ടില്ലേ, നടു പിളർക്കുന്ന കുരുവായിരുന്നു തോന്നുന്നു. സോ അപ്പോൾ ഏകദേശം അതിനകത്തും ഒരു കുരു അതിനകത്തു നിന്ന് പോയി കണ്ടോ. ഒന്ന് നോക്കാം, പിന്നെ ഇതിനെ മാത്രം ഒന്ന് പ്രത്യേകം നോക്കാം. എന്നിരുന്നാലും ഇനി ബാക്കിയൂടെ ചെത്തിയതിന് ശേഷം ബാക്കിയിടാം. അങ്ങനെ ഈ ഒരു chakka ഇതേപോലെ സൈഡെല്ലാം ഇങ്ങനെ ചെത്തിയതിന് ശേഷം ഇനി ഓരോന്നിങ്ങനെ അടർത്തി ഇങ്ങനെ എടുക്കുകയാണ്. ഇങ്ങനെ ഈ കൂഞ്ഞു ഭാഗം, അതായത് ഈ മെയിൻ തണ്ടിൻ്റെ അവിടുന്ന് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ടാണ് അടർത്തുന്നത്. എങ്കിൽ മാത്രമേ ഇതിൻ്റെ കുരു നഷ്ടപ്പെടാതെ കിട്ടത്തുള്ളൂ. കണ്ടോ, ഇതിൻ്റെ ഒരു ചുള കാണിക്കാം. കണ്ടോ, ഇതാണ് തേൻ വരിക്കയാണ്. അതീവ മധുരമാണ് ഇതിൻ്റെ ചുളയ്ക്ക്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചുളയുടെ കട്ടി കണ്ടോ. അങ്ങനെ ആ ഒരു കണ്ടിരുന്ന ചക്കയിലെ മുഴുവൻ ചുളയും ഇങ്ങനെ ഇതിലേക്ക് രണ്ട് പാത്രത്തിലേക്ക് മാറ്റി. ഈ പാത്രത്തിൽ മാറ്റാൻ കാരണം ചില ഭാഗങ്ങൾ വന്ന് താഴെ വീണപ്പോൾ ഒന്ന് ചത ഒന്ന് ചതഞ്ഞിരുന്നു, ആ പോർഷനിൽ മാറ്റിയിട്ടില്ല. എന്നിരുന്നാലും ഇതിൻ്റെ ചക്കക്കുരു മുഴുവൻ നോക്കും. ഇത് ഏറ്റവും നല്ല chakka ചുളയാണ് ഇതെല്ലാം. അതുകൊണ്ട് ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, ഇതിനകത്ത് ഇതിലിരുന്ന് തന്നെ ഒട്ടുമിക്ക ചക്കക്കുരുവും മുളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ, അത് ചില പ്ലാവിലെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ കാണുമ്പോഴും കുറച്ച് ബുദ്ധിമുട്ടാണ് ഇത് കണ്ടെത്താൻ. കണ്ടോ കണ്ടോ, ഇത് ഏകദേശം കിളിർപ്പ് വന്നതാണ്. കണ്ടോ, കിളിർപ്പ് വന്നതാണ്. ഇത് കൂടെ തന്നെയാണ്. കണ്ടോ കണ്ടോ, ഇതിൻ്റെ ആ സൈഡ് സൈഡ് പിളർപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രത്യേകം കാര്യമായിട്ട് നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ മാറ്റിയിട്ടിരുന്നു. കണ്ടോ കണ്ടോ, ഇതെല്ലാം അതിനകത്ത് തന്നെ ഇരുന്ന് കിളിർപ്പ് വന്നതാണ്. കണ്ടോ, ഇതിൻ്റെ ആ വേരിൻ്റെ അറ്റം. അപ്പോൾ ഇതിനകത്ത് നിന്ന് നോക്കുന്നത് ഇച്ചിരി ശ്രമകരമാണ്. എന്നിരുന്നാലും ഇതിൻ്റെ പരമാവധി പരിശ്രമം നടത്തുകയാണ്. ഈ ഇതിനകത്ത് മുഴുവൻ ചക്കക്കുരു, അതായത് ഈ കാണുന്നത് പന്നലും നല്ലതും ആയിട്ടുള്ള എല്ലാ ചക്കക്കുരു നോക്കിയിട്ട് ഞാൻ ഇതിനകത്ത് എത്ര വരിക്കക്കുരു ഉണ്ടെന്ന് നോക്കാൻ പോവുകയാണ്. അങ്ങനെ ആ ഒരു ചക്കയിലെ മുഴുവൻ ചക്കക്കുരുവും ഇതേപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പം അതിൻ്റെ പിറ്റേ ദിവസമായിട്ടാണ് അതിന് വേണ്ടി എടുത്തത്. കാരണം അതിനകത്ത് നിന്ന് ഓരോ ചുളയും അടർത്തി മാറ്റിയിട്ട് അതിനകത്ത് നിന്ന് ഓരോ ചക്കക്കുരു നോക്കി. ഇപ്പോൾ ഒരു ചില ശ്രമകരമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. അതായത് ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ചക്കക്കുരുവിൽ പകുതി മുക്കാലും കിളിർത്ത് ഇതേപോലെ വേര് വന്നതായിരുന്നു. കണ്ടു കണ്ടില്ലേ, ഓരോന്നിനും നല്ല രീതിയിൽ വേര് വന്നതായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് നിന്ന് അടർത്തിയെടുക്കാൻ കുറച്ച് പാടായിരുന്നു. അതായത് അത്രയ്ക്ക് ഒരുപാട് വിളഞ്ഞു പോയ ഒരു ചക്കയായിരുന്നു. മാത്രമല്ല അത്രയും മുകളിൽ നിന്ന് വീണപ്പോൾ അതിന് അതിനൊരു ക്ഷതം പറ്റിയിട്ടുണ്ട്. അത്ര ഹൈറ്റിൽ നിന്നാണ് അത് ഏകദേശം തറയിലിട്ടത്. അപ്പോൾ അതുകൊണ്ട് അതിന് അങ്ങനെ ഒരു ക്ഷതം പറ്റി. അപ്പോൾ ഈ ചക്കക്കുരുവിന് അങ്ങനെ ഒരു ക്ഷതം പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഞാൻ കാണിക്കാൻ പോകുന്നത് ഇത്രയും ഒരു വരിക്കയിലെ ചക്കയിൽ നിന്ന് എത്ര വരിക്ക കുരുവാണ് എനിക്ക് കിട്ടിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഇരിക്കുന്നത് മുഴുവൻ ഞാൻ മൊത്തം പരിശോധിച്ചതിൽ എനിക്ക് കിട്ടിയത് ദാണ്ട് വെറും ഇത്രയും കുരുവാണ്. കണ്ടോ, ഒന്നോർത്തേ, എത്ര ചക്കക്കുരുവുണ്ട് ഒരു ചക്കയിൽ, എത്ര എത്ര ചക്കക്കുരു, എത്ര ചുളയ്ക്കകത്ത് എത്ര കുരു. അതിനകത്ത് ഇനി ഈ കാണുന്നത് മുഴുവൻ ആ ഒരു ചക്കയിലെ കുരുവാണ്. ഈ കാണുന്നത് ആ ആ ഒരു അതേ ചക്കയിലെ തന്നെ കുരുവാണ്. അപ്പോൾ ഇതിനകത്തെ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഒരു ചക്ക മുഴുവൻ പരിശോധിച്ചതിൽ എനിക്ക് താണ്ട് ഇത്രയും ചക്കക്കുരുവാണ് വരിക്കയായിട്ടുള്ളത് കണ്ടെത്താൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും വരിക്കയുടെ കുരു എങ്ങനെയാണെന്ന് കാണിക്കണ്ടേ? അതെ, ഇതിപ്പോൾ ഞാൻ അടർത്തി വെച്ചെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് നടാൻ പറ്റത്തില്ല, അതുപോലെ അങ്ങ് ചീഞ്ഞ് പോ, അതെന്ന് വെച്ചാൽ അതുപോലെ അത്രയ്ക്കൊരു ക്ഷതം പറ്റിയൊരു ഇതാണ്. കണ്ടോ കണ്ടോണേ, അപ്പോൾ നോക്കിക്കോണം. കണ്ടിപ്പം കണ്ടോ കണ്ടോ നെടുവേ പിളർക്കുന്നതാണ്. കണ്ടോ കണ്ടോ, ഇത് നെടുവേ പിളർക്കും. കണ്ട് നോക്കണേ, ചക്കക്കുരു നോക്കണം. കണ്ടോ കണ്ടോ, ഇതിനകത്ത് നിന്ന് ഈക്വലായിട്ട് നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റും. കണ്ടോ, ഈക്വലായിട്ട് അത് രണ്ട് ഭാഗമായിട്ട് നെടുവേ പിളർക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ ഈ ഇതിനകത്തെ ചക്കക്കുരു ഏതെങ്കിലും ഒരെണ്ണം കാണിക്കാമോ? അതിനകത്തെ ചക്കക്കുരു എല്ലാം എടുത്താൽ പോലും ഇപ്പോൾ അതാണ്ട് ഇപ്പോൾ കാണിക്കാം, പെട്ടെന്ന് തന്നെ അടർത്തിയെടുത്തത് കാണിക്കാം. അതിനകത്ത് നിന്ന് കണ്ടോ, അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിൻ്റെ അകത്തെ ചക്കക്കുരു എങ്ങനെയാണ്? കണ്ടോ കണ്ടോ, ഇതിൻ്റെ സൈഡ് മാത്രമേ പിളർപ്പ് വരത്തുള്ളൂ. ഈ പറയുന്ന ചക്കക്കുരു എന്ന് പറയുന്നത് കൂഴയായിരിക്കും, അതായത് ദൃഢതയില്ലാത്ത നാര് കൂടിയതായിട്ടുള്ള ചുളയായിരിക്കും ഈ ഇതിൽ നിന്നുണ്ടാവുന്നത്. അത് മാത്രമല്ല ഇതുപോലെ തന്നെ ഏതാണ്ട് ഈ കാണുന്ന, അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിനകത്തെ ഇപ്പോൾ ബാക്കിയുള്ള ചക്കക്കുരു എല്ലാം എങ്ങനെയാണെന്ന്. അതാണ്ട് ഇത് ഞാൻ കാണിക്കാം. ഇത് ആദ്യമായി അതിനകത്ത് മുറിച്ചപ്പോൾ അടർന്നു പോയൊരു ചക്കക്കുരു ഉണ്ട്. ഇത് ഞാൻ പൊളിച്ച് തന്നെ കാണിക്കാൻ പോവാണ്. അപ്പം അതിൻ്റെ അതിനകത്തെ ആ സംശയം അങ്ങ് തീർന്നു കിട്ടും. ഇതിനകത്ത് നിന്ന് അത്രയും കണ്ട് ഇതിനകത്ത് നിന്ന് ആ ഒരു പോർഷന് നേരെ നെടുവേ പിളർക്കുന്നതാണ്.
ഇതിനകത്ത് നിന്ന് ഇത് ഇത്ര കട്ടി വരാൻ കാരണം ഒരു ദിവസം അതിനകത്ത് നിന്ന് അങ്ങനെ മാറ്റി വെച്ചുകൊണ്ടാണേ. ഉണ്ടോണേ ഉണ്ട്. ഇവിടെ നിന്നിങ്ങനെ വെട്ട് കാണാം നമുക്കിത് ചക്കക്കുരു നേരത്തെ തന്നെ. അപ്പോൾ പലരും ചോദിക്കുന്നത് ഇതെന്നാ അടർത്തി നോക്കിയിട്ട് നട്ട് കഴിഞ്ഞാൽ കിളിക്കത്തില്ലല്ലോ. ഇല്ല, കിളിർക്കത്തില്ല. ഇത് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം. ഞങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. കണ്ടോ, നെടുവേ വളർക്കുന്നത് കണ്ടോ? ഇതാ ഇത് നമുക്ക് നനവോട് തന്നെ നമുക്ക് ഈ ചക്കക്കുരു കണ്ടാലറിയാം. കണ്ടോ കണ്ടോ നെടുവേ വളർക്കുന്നത് കണ്ടോ? അപ്പോൾ ഇതിനകത്ത് ഇത്രയും ചക്കക്കുരു കണ്ടേ വേണേ ഇതാണ്ട് ഇതും കണ്ടോ, ഇതാണ്ട് ഈ ചക്കക്കുരുവും കണ്ടോണേ. കണ്ടോ കണ്ടോ നെടുവേ പിളർക്കുന്നത് കണ്ടോ? ഇതിനേതാണ്ട് സൈഡ് പിളർപ്പെന്ന് പറഞ്ഞ സാധനമില്ല. കണ്ടോ, സൈഡ് പിളർപ്പില്ല, ഇത് മുഴുവൻ നെടുവേ പിളർക്കുന്നതാണ്. കണ്ടോ, മനസ്സിലായല്ലോ? കണ്ടോ, അല്ല ഈക്വലായിട്ട് കാണിക്കാം, ഈക്വലായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇനിയും ഇതിനകത്ത് ഒരു ചക്കയ്ക്കകത്ത് രണ്ട് ചക്കക്കുരു ഇല്ലെന്ന് വാദിക്കല്ലേ ദയവ് ചെയ്ത്. പലരും ഇതിനകത്ത് ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾ ഒരു ചക്കയ്ക്കകത്ത് വരിക്കയ്ക്കകത്ത് വരിക്കക്കുരു മാത്രമേ ഉള്ളൂ, കൂഴയ്ക്കകത്ത് കൂര കൂഴയുടെ കുരു മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ വാദിക്കാൻ നിൽക്കല്ലേ. അതായത് ഇത് പണ്ട് മുതൽക്കേ ഉള്ള പഴമ, അതായത് പഴമക്കാർ അവർ ഇങ്ങനെയാണ് പല രീതിയിലും വരിക്കയും കൂഴയും കണ്ടെത്തിയിട്ട് നടുന്നത്. ഇപ്പം ഈ ഈ ചക്ക പോലും, ഇപ്പം ഈ ഞാൻ ആ എടുത്തിരുന്ന ഈ ഈ വരിക്കച്ചക്ക പോലും അങ്ങ് ആ രീതിയിലാണ് അദ്ദേഹം പിന്നെ കണ്ടെത്തി നട്ടത്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ്, അപ്പോൾ എന്തും വേണ്ടി അതിനു വേണ്ടി ഒരു എഫേർട്ട് എടുത്തു ആ ഒരു ഇത്രയും കണ്ടെത്താൻ. ഞാൻ പോലും ഇത് ഒരു ദിവസം മെനക്കെട്ടിട്ടാണ് ഇതിൻ്റെ മുഴുവൻ ചക്കക്കുരു കളഞ്ഞിട്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് കിളിർത്ത് പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. ഇതിപ്പോൾ ചക്കക്കുരു എടുക്കുമ്പോൾ തന്നെ നമുക്ക് നനവുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു പോർഷൻ വെട്ടുപോലെ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും ശ്രമകരമായിട്ട് വരത്തില്ല. ഇതിപ്പോൾ ഒരുപാട് അങ്ങ് വിളഞ്ഞു പോയി, മാത്രമല്ല അത്രയും ഉയരത്തിൽ നിന്ന് വീണപ്പോൾ തന്നെ ആ ചക്കയ്ക്കൊരു ഒരു ക്ഷതം പറ്റി. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ടാണ്. എന്നിരുന്നാലും ഈ രീതിയിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ ഇതിപ്പോൾ ഒന്നാമത്തെ രീതിയാണ് ഇപ്പം ഞാനീ പറഞ്ഞത്. ഈ ചക്കക്കുരു വെച്ച് മാത്രം നോക്കി വരിക്ക ഏതാണെന്ന് കണ്ടെത്താനുള്ള ഒന്നാമത്തെ രീതിയാണ്. ഇനി രണ്ടാമത് ഇത് തന്നെ കൊണ്ടുവന്ന് ഇപ്പം നിങ്ങൾക്കിത് സമയമില്ലെങ്കിൽ ഇത്രയും ചക്കക്കുരു മുഴുവൻ എടുത്തിട്ട് ഒരു മണൽ പോലുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് പാകണം. മണൽ പോലെ കൊണ്ടുവന്ന് നിരത്തിയിട്ടിട്ട് മണ്ടയ്ക്ക് അല്പം മണൽ നിരത്തിയിടുക. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഈ ചക്കക്കുരു മുഴുവൻ കിളിർക്കും. കിളിർക്കുമ്പോൾ അതിനകത്ത് ഇനി ഇതേപോലെ തന്നെ നെടുവേ പിളർക്കും. അതായത് കിളിർപ്പ് വരുന്ന സമയത്ത് തന്നെ ഇത് രണ്ട് ഭാഗം ഈക്വലായിട്ട് പിളർക്കുന്ന ഭാഗം ആ ഒരു തൈ പ്രത്യേകം പിഴുത് പിഴുത് നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാലും കൂഴയും വരിക്കയും പ്രത്യേകം തിരിച്ചറിയാം. അതായത് ഇപ്പം ഈ ഈ കാണുന്നതാണ്ട് ഇതിപ്പോൾ കിളിർത്ത് വന്നതാണ്. കിളിർത്ത് വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഇതിപ്പോൾ കിളിർത്ത് വരുമ്പോൾ അതാണ്ട് ഇങ്ങനെ നിൽക്കത്തുള്ളൂ. കണ്ടോണേ, കണ്ടോ കണ്ടോ ഇത്രയും വരെയേ ഉള്ളൂ. അപ്പോൾ ഇത് വളർന്ന് വരുമ്പോൾ ഇവിടുന്ന് ചെറിയ വരുമ്പോൾ അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കാൻ പറ്റും, പെട്ടെന്ന് തന്നെ ഈക്വലായിട്ടല്ല എന്നുള്ളത് മനസ്സിലാവും. പക്ഷേ ഇത് ഇത് അതേസമയം ഈ ഈ ചക്കക്കുരു നോക്കിക്കേ, ഇത് പിളർക്കുമ്പോഴെങ്ങനെ ഇരിക്കും? ഇതിങ്ങനെ തന്നെ നിൽക്കത്തുള്ളൂ.
പ്ലാവിൻ്റെ ആ തണ്ട്, അതിൻ്റെ ആ തടിയായിട്ടുള്ള ഭാഗം മേളിലോട്ടേ തന്നെ വരത്തുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്നിരുന്നാലും നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു രീതി പണ്ടുള്ളവർ ഉപയോഗിച്ചിരുന്നു എന്ന് അംഗീകരിക്കണം. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.